കുറെ നോക്കി ഏത് സീരിയലിരുന്ന് കാണുമെന്ന്. ചന്ദനമഴ, സ്വാന്തനം, കസ്തൂരിമാൻ, ആ അതിനിടക്ക് പെട്ടെന്ന് ഒരു സീരിയൽ ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടു. അതാണ് varisu. ഒരു സാധു കുടുംബത്തിന്റെ വേദനാജനകമായ കഠിന കഥയാണ് ഈ സീരിയലിൽ പറയുന്നത്.
കഥയല്ലിത് ജീവിതം.
കാശുകാരനായ ഒരു അച്ഛൻ, അച്ഛന് മൂന്ന് ആൺമക്കൾ. അച്ഛന്റെ അതേ പ്രായമുള്ള ഇവനാണ് പുള്ളിയുടെ മൂത്ത മകൻ. രണ്ടാമത്തേതാണെങ്കിൽ ഒരു വെളിവും ബോധവുമില്ലാത്ത ഇവൻ. ഇവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്.
கடைசி பையனை பத்தி ஒரு வார்த்தை கூட பேசவே இல்லையே.
ഓ, ഇളയവൻ നാടുവിട്ട് പോയേക്കാണ്. പണ്ടെങ്ങാണ്ട് അച്ഛന്റെ ബർത്ത്ഡേക്ക് വലിയ കഷ്ണം കേക്ക് കൊടുത്തില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ നാടുവിട്ട് പോയതാണ്. നാടുവിട്ട് പോയാലെന്താ, ഒരുപാട് കാശുകാരനായിട്ടാണ് പുള്ളി തിരിച്ചു വരുന്നത്. അങ്ങനെ ആയിരം എപ്പിസോഡിന് ശേഷമാണ് അച്ഛന് ക്യാൻസർ ആണെന്നുള്ള വാർത്ത അച്ഛൻ തന്നെ അറിയുന്നത്.
Hi Sagar, what a sudden surprise.
തന്റെ മൂത്ത രണ്ട് മക്കളെ ബിസിനസ് ഏൽപ്പിച്ചാൽ അവന്മാർ അത് വിറ്റ് പുട്ടടിക്കുമെന്ന് മനസ്സിലാക്കിയ അച്ഛൻ ഇളയ മകനെ തന്റെ ബർത്ത്ഡേക്ക് വേണ്ടി വിളിച്ചു വരുത്തുന്നു. ഈ തവണയെങ്കിലും വലിയ കഷ്ണം കേക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ നായകൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ ഈ സിനിമയിൽ ദളപതി വിജയുടെ പേര് വിജയ് എന്ന് തന്നെയാണ്.
പേര് കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിന്ന് തോന്നുന്നു.
അങ്ങനെ ബർത്ത്ഡേ ദിവസമായി. മൂത്ത മകന് മറ്റൊരു പെണ്ണുമായിട്ട് കുൽസിതം. അത് കണ്ടുകൊണ്ടുവന്ന ഭാര്യ പുള്ളിയെ തല്ലും, പുള്ളി തിരിച്ചും തല്ലും. പിന്നെ അനിയനെ പുറത്തുനിന്ന് കുറച്ച് ഗുണ്ടകളൊന്നും തല്ലും, അവരെ വിജയ് തല്ലും. അങ്ങനെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് നടന്നുപോയി. അന്ന് തന്നെ ബിസിനസ് മുഴുവൻ അച്ഛൻ വിജയ് ഏൽപ്പിക്കുന്നു. പുള്ളി റോൾസ് റോയ്സിൽ അങ്ങോട്ടേക്ക് വരുന്നൊരു സീനുണ്ട്. ഈ ഒരു ഷോട്ടിൽ കാർ ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷൻ ആണെങ്കിൽ അടുത്ത ഷോട്ടിൽ തന്നെ അത് തമിഴ്നാട് രജിസ്ട്രേഷൻ ആവുന്നുണ്ട്. പിന്നെ വിജയ് തന്നെ അവിടുത്തെ കുറെ റെഫറൻസ് കാണിക്കുന്നുണ്ട്.
தப்பு முக்கியம் பிகிலே.
അതും കൂടാണ്ട് കമ്പനിയിലെ മെമ്പേഴ്സിന്റെ ഡാൻസ് ഷോയും ഉണ്ട്. വെറും അഞ്ഞൂറ് കോടിയുടെ കടലേ ഉണ്ടാക്കിയുള്ളൂ. ബിസിനസ്സൊക്കെ എന്നെ ഏൽപ്പിക്കാൻ രണ്ടാമത്തെ മകനൊന്ന് പറയുമ്പോ അച്ഛൻ ഇങ്ങനെ പറയും. നെഞ്ചു പിടിഞ്ഞ് ആ പാവങ്ങളാ വീട് വിട്ട് ഇറങ്ങിപ്പോവും.
മൂത്ത മകൻ വിജയുടെ റോൾസ് റോയ്സ് ഡ്യൂറബിലിറ്റി ചെക്ക് നടത്തി ഇതിൽ പോകുന്നത് സേഫ് അല്ലാന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് മെയിൻ വില്ലനായ നമ്മുടെ പ്രകാശ് രാജ് വരുന്നത്. പുള്ളി വന്ന് ഇടഞ്ഞു നിൽക്കുന്ന രണ്ടുപേരെയും കൂട്ടി വിജയുടെയും അച്ഛന്റെയും എതിരെ നീങ്ങും. അവര് പുതിയ ഇൻവെസ്റ്ററെ കൊണ്ടുവന്ന് അച്ഛന്റെ മൈൻഡ് സ്വന്തമാക്കാൻ നോക്കും. ആ വരുന്ന ഇൻവെസ്റ്ററാണ് S J Suryah. At last നമ്മളാരും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ട്വിസ്റ്റ്, എസ് ജെ സൂര്യയുടെ ബോസ് വിജയ് ആയിരുന്നു. അല്ല, ഇതിന്റെ സ്റ്റോറി വല്ല ഉദയകൃഷ്ണയാണ് എഴുതിയത്? ആ, നല്ല രീതിയിൽ പോകേണ്ടിരുന്ന ഫാമിലി ആകെ തകർന്ന് തരിപ്പണായി. മൂത്ത മകൻ ഡിവോഴ്സ് ആകാൻ പോകുന്നു. വിജയിക്കുകയാണെങ്കിൽ അതിന്റെ അടുക്ക് ചേടത്തമ്മയുടെ അനിയത്തിയായ രശ്മികയോട് പ്രേമം. ഉഹ്, ഒരു കുടുംബത്തിന്റെ അവസ്ഥയെ. കുറച്ച് കഴിയുമ്പോ മൂത്ത മകന് മാനസാന്തരം വന്ന് പുള്ളി തിരിച്ചു വരും.
കണ്ണും കണ്ണും
പിന്നീട് സന്തോഷത്തിന് വേണ്ടി വിജയും രശ്മികയും തമ്മിൽ ഡാൻസ്. അതിന്റെ ഇടയ്ക്ക് പുള്ളിക്കാരത്തിയുടെ കാലിലെ കൊലസൊക്കെ പൊട്ടി പോകുന്നുണ്ട്. അതൊന്നും വിഷയം പോലും ആക്കാണ്ട് പുള്ളിക്കാരി ഡാൻസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഡെഡിക്കേഷൻ.
പെട്ടെന്ന് അച്ഛൻ മരണക്കിടക്കയിലാവും. പുള്ളിക്ക് ക്യാൻസർ ആണെന്നുള്ള കാര്യം പുള്ളി ഒരു സർപ്രൈസ് ആക്കി വച്ചേക്കാറെന്ന് എല്ലാവരോടും പറയും. രണ്ടാമത്തെ മകനെ കൂട്ടിക്കൊണ്ടുവരാൻ വിജയും ചേട്ടനും പോകും. എന്നിട്ട് വിജയ് ഇങ്ങനെ പറയും,
இது அட்டாக் பண்ற அண்ணன், அட்டகாசமான அண்ணன்,
அட்ராக்ட் பண்ற அண்ணன், அசால்ட்டான அண்ணன்,
இது அசத்தலான அண்ணா, சத்திய அண்ணா, இது அபூர்வ
அண்ணன், இதான்
അതോടെ പുള്ളിക്ക് കാര്യം മനസ്സിലായി തിരിച്ച് വീട്ടിലേക്ക് വരും. അങ്ങനെ അച്ഛൻ ഹാപ്പി, ഫാമിലി ഹാപ്പി. പിറ്റേന്ന് അച്ഛൻ വടിയാവും, പടവും തീരും.